അമ്പിയാക്കൾക്ക് മുഴുവനും അമ്പിയാക്കൾക്ക് ഇമാമായി നിസ്കരിച്ച ഏക പ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാനം ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകഴിഞ്ഞു പോയ പല പ്രവാചകന്മാർക്കും ഇമാമായി കൊണ്ട് നമസ്കരിക്കുവാൻ അവസരം കിട്ടി എന്നത് അവിടുത്തെ ജീവിതത്തിലൂടെ അള്ളാഹു നടപ്പിലാക്കിയ ഒരു മുഅ്ജിസത്ത് തന്നെയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അത്ഭുതകരമായ ഒരു യാത്രയുണ്ടായത് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. ആ യാത്രയെ ഇസ്രാ, മിഅ്റാജ് എന്നിങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നു. ധാരാളക്കണക്കിന് മൈലുകൾ താണ്ടി പോകേണ്ടുന്ന ഇടങ്ങളിലേക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് യാത്ര ചെയ്ത് അഭൂതപൂർവവും അത്യത്ഭുതകരവുമായ കാര്യങ്ങളെ കണ്ട് തന്റേതായ താമസ സ്ഥലത്തേക്ക് തന്നെ മടങ്ങി വരാൻ ഭാഗ്യം ലഭിച്ച മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉത്തരം മുട്ടിക്കുവാൻ വേണ്ടി ശത്രുക്കൾ ശ്രമിച്ചപ്പോഴൊക്കെയും അള്ളാഹുവിന്റെ പ്രത്യേകമായ സഹായം അവിടുത്തേക്കുണ്ടായിട്ടുണ്ട്. ശത്രുവിന്റെ മുമ്പിൽ അപമാനിതനായി തീരേണ്ടുന്ന ഒരവസ്ഥയിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തിന് കാവൽ നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ആ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ എന്റെ യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തി. ഏത് യാത്ര? പ്രവാചകന്റെ അത്ഭുതകരമായ ഇസ്രാ മിഅ്റാജ് യാത്ര കഴിഞ്ഞ് മടങ്ങി ഞാൻ പരിശുദ്ധ കഅബയുടെ സമീപത്ത് ഇരിക്കുകയാണ്. ഞാൻ ജനങ്ങളോട് എന്റെ യാത്രയെ സംബന്ധിച്ച് വിവരിക്കുകയാണ്. ആ സമയത്ത് ഖുറൈശ് തസ്അലുനി അൻ മസ്റായ, എന്റെ ആ യാത്രയെ സംബന്ധിച്ച് ഖുറൈശികൾ എന്നോട് പലതും ചോദിക്കുന്നുണ്ട്. ഫസഅലതിനി അൻ അശിയാഅ മിൻ ബൈത്തുൽ മുഖദ്ദസ്, ഞാൻ ബൈത്തുൽ മുഖദ്ദസിൽ പോയി എന്നവരോട് പറഞ്ഞപ്പോൾ, മക്കയിൽ നിന്ന് അങ്ങകലെ പലസ്തീനിലുള്ള ബൈത്തുൽ മുഖദ്ദസിൽ ഞാൻ പോയി എന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് ബൈത്തുൽ മുഖദ്ദസിനെ സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അതിന്റെ കവാടങ്ങൾ, അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിനെ ശരിക്ക് കണ്ട ആളുകൾക്കല്ലാതെ മനസ്സിലാക്കാൻ കഴിയാത്ത ചില ചോദ്യങ്ങൾ ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഉത്തരം മുട്ടിച്ച് അവിടുത്തെ ഈ അത്ഭുതകരമായ യാത്രയെ നിഷേധിച്ച് അവിടുത്തെ സമൂഹത്തിന്റെ മുമ്പിൽ അപമാനിതനാക്കി കളവ് പറയുന്ന വ്യക്തിയാക്കി ചിത്രീകരിക്കലായിരുന്നു ഖുറൈശികളുടെ ഉള്ളിലെ മോഹം. അതുകൊണ്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, നിങ്ങൾ ബൈത്തുൽ മുഖദ്ദസിൽ പോയി എന്നല്ലേ പറയുന്നത്, എന്നാ അതിനെത്ര വാതിലുണ്ട്, അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ വിശദമായി ചോദിക്കാൻ തുടങ്ങി ഓരോരുത്തരും.
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവരാ ചോദിക്കുമ്പോഴുള്ള റസൂലുള്ളാഹിന്റെ മനസ്സിന്റെ സ്ഥിതി പറയാണ്, ലം മുസ്ബിത്ഹാ, എനിക്കത് പറയാൻ കഴിയില്ലായിരുന്നു, എനിക്കത് പറയാൻ കഴിയൂലായിരുന്നു. പോകാഞ്ഞിട്ടല്ല, നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, ഇവിടെ ഒരു സ്ഥലത്ത് പോയാൽ തന്നെ, ഇപ്പൊ ഈ പള്ളിയിൽ എപ്പോഴും വരുന്നവരാ നമ്മൾ. ഈ പള്ളിയിൽ ഇശാ നിസ്കരിക്കാൻ വരുന്നു, പല അവസരങ്ങളിലും വരുന്നു. ഒരേ കഴിഞ്ഞ ഒരാൾ ചോദിക്കും, നിങ്ങൾ ഈ ഹറമൈനിൽ പോയി നിസ്കരിച്ചിട്ടുണ്ടോ? ആ, നിസ്കരിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പള്ളിക്ക് എത്ര തൂണുണ്ട്? അങ്ങനെയാണെങ്കിൽ ആ പള്ളിക്ക് എത്ര ജനലുണ്ട്? അവിടെ എത്ര ക്രിസ്റ്റൽ വിളക്ക് തൂക്കിയിട്ടിട്ടുണ്ട്? നമുക്ക് വിഷമം തോന്നും, പറയാൻ കഴിയോ? ആരാ പറയാ എണ്ണല്? ആരാ നോക്കല്? അല്ലെങ്കിൽ പറയുകയാണ് ഒരാൾ ഒരു ഇരുമ്പ് കസേരയിൽ ഒരാളിരുന്നു, നിങ്ങൾ ഇരിക്കുന്ന കസേര നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഉണ്ട്. എന്നാ അതിന് എത്ര ആണി അടിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ആരാ ആണി എണ്ണല്? ആശാരിയായി അടിച്ച ആണി ആരോ എണ്ണു. അതിന്റെ അർത്ഥം എന്താ? അവിടെ ഇരുന്നിട്ടില്ലാന്നോ ആ സ്ഥലത്ത് പോയിട്ടില്ലാന്നോ ആണോ? അപ്പൊ ഇവർക്ക് റസൂലുള്ളാഹിനെ അപമാനിക്കണം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കളവ് പറയുന്നയാളായിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ അവഹേളിക്കണം. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് അവര് കുറെ ചോദ്യങ്ങൾ തൊടുത്തു വിടുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, ഫകുരിബതു കുർബത്തൻ മാ കുരിബതു മിസ്ലഹാ ഖത്തു. അന്ന് വരെ അന്നോളം എനിക്ക് തോന്നാത്തൊരു വിഷമം എന്റെ മനസ്സിൽ വല്ലാതെ തോന്നി. പടച്ചോൻ ഇനി എന്താ ചെയ്യാ? ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി ആ അവസരത്തിൽ, എനിക്ക് വല്ലാത്ത പ്രയാസം തോന്നി. പക്ഷേ അള്ളാഹുവിന്റെ റസൂലല്ലേ, കാവലുണ്ടാകില്ലേ? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫറഫഅഹു അല്ലാഹു ലീ അൻദുറു ഇലൈഹി മാ യസ്അലൂനി അൻ ശൈഇൻ ഇല്ലാ അൻബഅതുഹും ബിഹി. ഫറഫഅഹു അല്ലാഹു ലീ, അല്ല ഞാൻ കാണുകെ വിശുദ്ധ ബൈത്തുൽ മുഖദ്ദസിനെ പൊക്കി ഉയർത്തി ദൂരെ. എനിക്കിങ്ങനെ കാണാവുന്ന നിലക്ക് ബൈത്തുൽ മുഖദ്ദസിനെ പൊക്കി. അൻളുറു ഇലൈഹി, ഞാൻ അതിലേക്ക് ഇങ്ങനെ നോക്കുന്ന നിലക്ക് ഞാൻ ബൈത്തുൽ മുഖദ്ദസ് എന്ന പള്ളി ഇങ്ങനെ നോക്കിക്കാണുകയാണ്. അതേ മുഅ്ജിസത്തിന്റെ കാഴ്ചയാണ്, അഭൂതപൂർവമായ ഒരു അനുഗ്രഹമാണ്. ബൈത്തുൽ മുഖദ്ദസ് എത്രയോ കാതങ്ങൾക്കപ്പുറം കിടക്കുന്ന ബൈത്തുൽ മുഖദ്ദസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ ഇങ്ങനെ അവിടത്തേക്ക് കാണുന്ന നിലക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു. മാ യസ്അലൂനി അൻ ശൈഇൻ, ആ പള്ളിയെ സംബന്ധിച്ചവരെന്തൊന്ന് എന്നോട് ചോദിച്ചാലും ഇല്ലാ അൻബഅ്തുഹും ബിഹി, ഞാൻ അവർക്കത് കൃത്യമായി തന്നെ പറഞ്ഞു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിലുണ്ടായ വലിയ ഒരു ദൃഷ്ടാന്തമാണത്. സഹീഹ് മുസ്ലിമിൽ നമുക്ക് ഈ സംഭവം കാണാം. തുടർന്നുകൊണ്ട് അദ്ദേഹം പറയുന്നു, അതേ അമ്പിയാക്കളെ പലരെയും എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ യാത്രാമധ്യേ അമ്പിയാക്കളുടെ ഒരു സംഘത്തെ തന്നെ എനിക്ക് കാണാൻ സാധിച്ചു.
അന്ന് ഞാൻ മൂസ നബി അലൈഹിസ്സലാം നിസ്കരിക്കുന്നത് വരെ കണ്ടിട്ടുണ്ട്. അവിടെ വെച്ച് അദ്ദേഹം നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. അദ്ദേഹത്തിന്റെ രൂപം വരെ ചുരുണ്ട മുടിയുള്ള അതേ മഹാനായ മൂസ നബി അലൈഹിസ്സലാമിന്റെ ശാരീരികമായ രൂപം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു. വഇദാ ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം, ഈസ നബി അലൈഹിസ്സലാമിനെയും ഞാൻ കണ്ടു. ഖായിമുൻ യുസല്ലി, അദ്ദേഹവും എഴുന്നേറ്റ് നിസ്കരിക്കുന്നു. അഖറബുൻ നാസി ബിഹി ശബഹൻ ഉർവത്ത് ഇബ്നു മസ്ഊദ് അസ്സഖഫി. ഈസ നബി അലൈഹിസ്സലാമിനെ ഞാൻ നിങ്ങളോട് ആരോടാ സാദൃശ്യപ്പെടുത്തേണ്ടത്? സഹാബിമാരിൽ ഉർവത്ത് റളിയല്ലാഹു അൻഹുവിനെ സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് ഈ ഉർവയെ പോലെയുണ്ട് ഈസ നബി അലൈഹിസ്സലാമിന്റെ രൂപമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. വഇദാ ഇബ്രാഹിം അലൈഹിസ്സലാം, അതേ അവിടെ വെച്ച് ഇബ്രാഹിം അലൈഹിസ്സലാമിനെയും ഞാൻ കാണുകയാണ്. ഖായിമുൻ യുസല്ലി, അദ്ദേഹവും നിസ്കരിക്കുന്നത് ഞാൻ കാണുന്നു. അശ്ബഹുന്നാസി ബിഹി സാഹിബുക്കും, ഇബ്രാഹിം നബി ആരെ പോലെ എന്നാ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ടത്? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ഇവിടെ രൂപത്തിൽ ഏറ്റവും സാദൃശ്യമുള്ളത് സാഹിബുക്കും, നിങ്ങളുടെ കൂട്ടുകാരൻ അഥവാ ഞാൻ തന്നെയാണ്. എന്റെ ശാരീരികമായി എന്നെ പോലെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ഉള്ളത്. അങ്ങനെ ഫഹാനത്തി സ്വലാ, നിസ്കാരത്തിന്റെ സമയം സന്ദർഭം ഹാജരായപ്പോൾ ഫഅമ്മംതുഹും, ഞാൻ അവർക്കെല്ലാം ഇമാമായി കൊണ്ട് നിസ്കരിച്ചു. ഫലമ്മാ ഫറഗ്തു മിനസ്സലാ, നിസ്കാരത്തിൽ നിന്ന് ഞാൻ വിരമിച്ചപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, ഹാദാ മാലികുൻ സാഹിബുന്നാർ ഫസല്ലിം അലൈഹി. നരകത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കാകുന്ന മാലിക്കിതാ ഇവിടെയുണ്ട്, അദ്ദേഹത്തിന് സലാം പറയൂ. ആ സന്ദർഭത്തിൽ ഫൽതഫത്തു ഇലൈഹി, ഞാൻ അദ്ദേഹത്തിന് സലാം പറയാൻ വേണ്ടി അദ്ദേഹത്തെ കൊള്ള തിരിഞ്ഞപ്പോൾ ഫബദഅനി ബിസ്സലാം, ഞാൻ അങ്ങോട്ട് സലാം പറയാതെ തന്നെ മാലിക് എന്ന് പറയുന്ന മലക്ക് എന്നോട് ഇങ്ങോട്ട് സലാം കൊണ്ട് ആരംഭിച്ചു. ഇത് സ്വഹീഹ് മുസ്ലിമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയിച്ചു തന്ന മഹത്വമാണ്. അതേ മറ്റുള്ള പ്രവാചകന്മാർക്കൊന്നും ഇല്ലാത്ത ഒരുപാട് ശ്രേഷ്ഠതകൾ നൽകി ആദരിക്കപ്പെട്ട വ്യക്തിത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് പറഞ്ഞല്ലോ, തിൽക റുസുലു ഫദ്ദൽനാ ബഅദഹും അലാ ബഅദിൻ, ആ പ്രവാചകന്മാർ ചിലർക്ക് ചിലരേക്കാൾ നാം ശ്രേഷ്ഠത കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ കൂട്ടത്തിൽപ്പെട്ട ശ്രേഷ്ഠതകളാണ്, പ്രത്യേകതകളാണ് ഈ പറഞ്ഞു വരുന്നത്.